20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. മണ്ഡലത്തിന്റെ ചുമതലയുള്ള AICC general secretary P Mohanan office ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെളിച്ചം കേരളത്തിന്റെ കോൺഗ്രസിനാണ്. പ്രൈം മിനിസ്റ്റർ ആയിട്ടില്ല, അത്ര വിട്ട് എല്ലാമായിരുന്നു, അല്ലേ? പ്രൈം മിനിസ്റ്റർ ആവാനൊരു ഭാഗ്യമുണ്ടായി, വേണ്ട പറഞ്ഞു. കെ കരുണാകരൻ എനിക്ക് പ്രൈം മിനിസ്റ്റർ വേണ്ട, നരസിംഹറാവു അല്ലേ? അങ്ങനെയല്ലേ ചരിത്രം? അപ്പൊ പ്രൈം മിനിസ്റ്റർ എല്ലാമായിരുന്നു. അപ്പൊ കേരളമാണ് കോൺഗ്രസിന്റെ മൂലാധാരം. ചിന്തനയും അതിന്റെ എന്തെല്ലാം ആദർശങ്ങളെല്ലാം കേരളം എല്ലാ റെസൊല്യൂഷൻ, പിന്നെ ഉദയപൂർ റെസൊല്യൂഷനായിട്ട് അതിന് മുമ്പുള്ള എല്ലാ പ്ലനറി സെഷനും എല്ലാത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്റൂം എല്ലാം കേരളമാണ്. അത് വയലാർ രവി ഉണ്ടാവും, AK Antony ഉണ്ടാവും, കുറേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അധികം ജന ഇത് പൊളിറ്റിക്സ് പറയുന്ന ആവശ്യമില്ല ഞാൻ വിചാരിക്കുന്നു. അതിൽ 5 ലക്ഷത്തിന്റെ ഒരു ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ 5 ലക്ഷത്തിന് അഞ്ച് അംശം വെരി ഇമ്പോർട്ടൻ്റ് അല്ലേ? അഞ്ച് മൗല്യങ്ങൾ, അഞ്ച് ആദർശങ്ങൾ, അഞ്ച് ഇത് ആവശ്യം. ആ അഞ്ച് ഏത് പറഞ്ഞാൽ ആദ്യം സമയമാണ്.
നിലമ്പൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള കല്ലായി ആർക്കേഡിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. UDF നിയോജക മണ്ഡലം ചെയർമാൻ CH Iqbal അധ്യക്ഷത വഹിച്ചു. PV Abdul Wahab MP, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president VS Joy, KPCC general secretary Aryadan Shoukath, KT Kunjan, A Gopinath, VA Kareem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.